ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ കൗതുകമുണർത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കിലോ തൂക്കമുള്ള വിശുദ്ധന്റെ ജന്മദിന കേക്ക്. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധന്റെ എണ്ണൂറ്റി ഇരുപത്തിയൊൻപതാമത് ജന്മദിന തിരുനാളിനോടനുബന്ധിച്ച് എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കിലോ തൂക്കവും നൂറ്റിയൊന്ന് അടി നീളവുമുള്ള ഭീമൻ ജന്മദിന കേക്ക് പള്ളിമുറ്റത്തൊരുക്കിയത് ജനങ്ങൾക്ക് കൗതുക കാഴ്ചയായി. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും അത്ഭുത പ്രവൃത്തികളും വിശുദ്ധന്റെ തിരുസ്വരൂപവും ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ സവിശേഷതകളും അത്ഭുത കിണറ്റിലെ ദിവ്യദർശനവും ദേവാലയ മാതൃകയും കേക്കിൽ ചിത്രീകരിച്ചിരുന്നു. Chocolate, vanilla, strawberry, pineapple, butterscotch, blueberry തുടങ്ങിയ എല്ലാ ഫ്ലേവറുകളും കേക്ക് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. വിശുദ്ധ അന്തോണീസിന്റെ ഭക്തരാണ് വിശുദ്ധന്റെ ജന്മദിനത്തിൽ ഈ അത്ഭുത കേക്ക് സമ്മാനമായി നൽകിയത്. ചാലക്കുടി ഓറഞ്ച് ബേക്കേഴ്സിലെ ഇരുപത് പേർ ചേർന്ന് മൂന്ന് ദിവസം കൊണ്ടാണ് കേക്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. രാവിലെ പത്തിന് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് നടന്ന ദിവ്യബലിയിൽ Paravur Don Bosco hospital director father Claudin Bivera മുഖ്യ കാർമ്മികനായി. ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ വചന സന്ദേശം നൽകി. വൈകിട്ട് ആറ് മുപ്പതിന് നടന്ന ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികനായി. തുടർന്ന് ഏഴ് മുപ്പതിന് അഭിവന്ദ്യ പിതാവ് കേക്ക് ആശീർവദിച്ചു. ഈ സമയം വിശ്വാസികൾ കേക്കിന് ചുറ്റുമായി എണ്ണൂറ്റി ഇരുപത്തൊൻപത് തിരികൾ തെളിയിക്കുകയും ഗായക സംഘവും വിശ്വാസികളും ചേർന്ന് വിശുദ്ധന് ജന്മദിന ആശംസാ ഗാനം ആലപിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്തു. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധന്റെ ജന്മദിന തിരുനാളിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ജന്മദിന കേക്കിന്റെ മധുരം നുകരുന്നതിനുമായി നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടത്. Rector father doctor Benny Vazhakuttathil, father Ajay Antony Puthenparambil, sister Binsi Francis Kuruppassery, Beena Thanippilly, Joshi Padavattumukal, Alex പള്ളിയിൽ എന്നിവർ നേതൃത്വം നൽകി.